തൃക്കാക്കര ചിറ്റിലപ്പിള്ളി സ്ക്വയറിൽ ഈ വർഷത്തെ ഓണാഘോഷങ്ങളുടെ ഭാഗമായി ബാങ്ക് ഓണം എന്ന പേരിൽ പൂക്കള മത്സരം സംഘടിപ്പിച്ചു. ബാങ്ക് ജീവനക്കാർക്കായി സംഘടിപ്പിക്കുന്ന സൗഹൃദ പൂക്കള മത്സരത്തിൽ 14 ടീമുകൾ പങ്കെടുത്തു. വിജയികൾക്ക് വി സ്റ്റാർ മേധാവി ഷീല കൊച്ചൗസേപ്പ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ബാങ്ക് അടിസ്ഥാനത്തിൽ ജീവനക്കാർക്കായി സംഘടിപ്പിക്കുന്ന സൗഹൃദ പൂക്കള മത്സരമാണ് ബാങ്കോണം. ഒരുമയോടെയും ആവേശത്തോടെയുമാണ് മത്സരം അരങ്ങേറിയത്. വിവിധ ബാങ്കുകളെ പ്രതിനിധീകരിക്കുന്ന 10 പേരടങ്ങിയ 14 ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. 12:30-ഓടെ പൂക്കള മത്സരം അവസാനിച്ചു. വാശി നിറഞ്ഞ പൂക്കള മത്സരത്തിൽ ആക്സിസ് ബാങ്ക് തൃക്കാക്കര ഒന്നാം സ്ഥാനം നേടി. രണ്ടാം സ്ഥാനം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ NPOL ബ്രാഞ്ചും മൂന്നാം സ്ഥാനം HDFC Kakkanad ബ്രാഞ്ചും കരസ്ഥമാക്കി. വിജയികൾക്ക് വി സ്റ്റാർ മേധാവി ഷീല കൊച്ചൗസേപ്പ് സമ്മാനങ്ങൾ നൽകി.
ഇതൊരു വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കോമ്പറ്റീഷൻ. അവർ തമ്മിൽ പരിചയപ്പെടാനും അവർക്ക് തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനും എല്ലാ ബാങ്കുകാരും ഒന്നായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഓണം ഉത്സവമായിട്ടിത് മാറിയിട്ടുണ്ട്. അങ്ങനെ അവരെല്ലാവരും വളരെ നന്നായിട്ട് നല്ല ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്താണ് അവർ ഓണ പൂക്കളമൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്.
പുരസ്കാര വിതരണ ചടങ്ങിൽ Vigaland Home strategic financial adviser A Jacob Kuruvila, Chittilappilly foundation director SM Vinod, Vigaland Homes director Kurian Thomas, Chittilappilly square operation manager Purushothaman തുടങ്ങിയവർ പങ്കെടുത്തു. 24 കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.